ആ ഹാ.
ഹ, ഹ.
നാല്, അഞ്ച് പറ നീ. അഞ്ചാമത്.
ഹ, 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 ഹ.
ആ ആ ഞാൻ. Okay, start. ഹാ. ഹാ. ആറ് ആറ്. സൗണ്ട് സൗണ്ട്. ആ ആ ഞാൻ. ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മൾ റേജൻ ചേട്ടൻ്റെ കൂടെയും ആ, ശില്പ ചേച്ചിയുടെ കൂടെയും നമ്മൾ ലുലുലു പോവാണ്. ലുലുലും എവിടേക്ക് പോകുന്നത്? ആ എവിടേക്കോ പോകുന്നു.
ചുമ്മാ ചുമ്മാ പറയാ ഗൈസ്, എവിടെയും പോകുന്നില്ല.
ഞങ്ങൾ കറങ്ങാൻ പോവുകയാണ്. ചുമ്മാ കറങ്ങി അടിച്ചിട്ട് ഇവിടെ തന്നെ കറങ്ങുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. പിന്നെ ഇത്ര ഒരുങ്ങിയ സ്ഥിതിക്ക് പുറത്തുകൂടി.
നീ എന്താ മുറുക്കാൻ ചവച്ചോണ്ടിരിക്കുകയാണോ?
ഇത് ഞാൻ മുമ്പ് പറഞ്ഞ ഡയലോഗ് തിരിച്ചടിക്കുന്നു ഗൈസ്. നമ്മളുടെ കൂടെ നമ്മളുടെ സ്വന്തം റേജ ഓ ചേട്ടനുണ്ട്. നമ്മൾ എവിടെയായിട്ടാ പോന്നെ?
അങ്ങനെ പ്രത്യേകിച്ചൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. റൂമിലിരുന്ന് ബോറടിച്ചപ്പോൾ നമുക്ക് ലുലുവിലേക്ക് പോവാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്.
ആ അതെ, ബാക്കി നമുക്ക് പുറകെ കാണാം ഗൈസ്.
ബാക്കിയൊന്നും നമുക്കറിയില്ല.
അങ്ങനെ ഗൈസ്, ഞങ്ങളിതാ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ലുലുവിൽ ചെന്നിട്ട് എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ നോക്കണം. ആ, അതുകൂടാതെ പിന്നെ എന്തെങ്കിലുമൊക്കെ നോക്കണം, അതിന് വേണ്ടിയിട്ട് പോവാണ്. പിന്നെ ചുമ്മാ അവിടെയൊക്കെ കറങ്ങി അടിച്ച് നടക്കുമ്പോഴത്തേക്കിനും സമയമാവും. അപ്പോഴത്തേക്കിനും തിരിച്ചു വരാനുള്ള പ്ലാനിങ്ങിലാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ വണ്ടി കയറി. അങ്ങനെ ഞാൻ ഇരുട്ടത്ത് ക്യൂട്ട്നെസ് വാരി വിതറുകയാണ് ഗൈസ്.
പറയെന്തെങ്കിലും
ഇപ്പൊ പറഞ്ഞ കേക്കാവോ ഗൈസ്?
കേക്കാലോ.
എൻ്റെ മുഖത്ത് മൊത്തം കുരുവായതുകൊണ്ട് ഞാൻ മാസ്ക് വെച്ചോണ്ടാ പോകുന്നത്. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നാണക്കേടാ.
ആൾക്കാര് തിരിച്ചറിയാണ്ടിരിക്കാൻ വേണ്ടി മാസ്ക് വെച്ചതാ ഗൈസ്. നീ എന്ത് കളറാടോ ലിപ്സ്റ്റിക്കിന്?
അതെ ഗൈസ്, ഞങ്ങളുടെ ചുണ്ട് കണ്ടിട്ട് എനിക്ക് തന്നെ തോന്നി മറ്റേ സൂത്രധാരൻ സിനിമയ്ക്കകത്ത് ദേവുമ്മയുടെ പോലെ ആയിപ്പോയി അവസാനം ഞാൻ. ആ പക്ഷെ ചേച്ചിക്ക് അത്ര വൃത്തിയായിട്ടില്ലെങ്കിലും പിന്നെ ഞാൻ വിചാരിച്ചു പോട്ടെ, ഈ മാസ്ക് ഒക്കെ വെക്കുമ്പോൾ പിന്നെ ആര് കാണാൻ എന്നൊക്കെ വിചാരിച്ച് വലിയ കാര്യത്തിന് പോയതാ. ഞാൻ ഇപ്പം നിൽക്കുന്നത് മാക്സിലാണ്. എനിക്കാണെങ്കിൽ രണ്ട് ഡ്രസ്സ് വാങ്ങാനുണ്ടായിരുന്നു ഷൂട്ടിന് വേണ്ടിയിട്ട്. അങ്ങനെ കുറേ തപ്പി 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 ഒന്നും കിട്ടിയില്ല. ഒരു സാധനം കിട്ടി ഗൈസ്, ഒരു വൈറ്റ്, ഒരു അടിപൊളി. എനിക്ക് വൈറ്റിനോട് എന്തോ ഒരു ഭ്രാന്ത് പോലെയുണ്ട്.
അതാണെങ്കിൽ ഒറ്റ പീസേ ഉള്ളൂ. ഞാനെടുത്ത് നോക്കിയപ്പോഴത്തേക്കിനും ഡബിൾ എക്സൽ. എന്നിട്ടും ഞാൻ അത് ആർക്കും കൊടുക്കാതെ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കാം. ഇപ്പം ലൂസ് ഫിറ്റാണല്ലോ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതൊന്ന് ഇട്ട് നോക്കാം എന്ന് വിചാരിച്ച് നോക്കിയപ്പോഴത്തേക്കിനും അടിപൊളിയായിരുന്നു. പക്ഷേ അത് ഷേപ്പ് ചെയ്തില്ലെങ്കിൽ ഒരു വൃത്തികേട്, ഒരു മെന കാണത്തില്ല. അതുകൊണ്ട് അത് അവിടെ തന്നെ വെച്ചു. ഗൈസ്, ഡ്രസ്സിൻ്റെ പോലത്തെ കണ്ണാടി കിട്ടിയപ്പോൾ അങ്ങ് തൂക്കി തൂക്കിയല്ലോ നാഥാ.
ശംഖുമുഖത്തുനിന്ന് മേടിച്ച ഗൈസ്.
ചുമ്മാതെ സ്റ്റുഡിയോ.
അതെ അതെ, ചെറിയൊരു മാറ്റമുണ്ട് ഗൈസ്.
ഗൈസ്, ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കാരണം ഈ ഡ്രസ്സും കണ്ണാടി ഒരുപോലെ ഇരിക്കുന്നതുകൊണ്ട് നല്ലതല്ലേ? എല്ലാവരും എന്നെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്, ഇതാരാ ഇത്, അതല്ലേ ഇത് ഏതാ ഈ നാശം.
ഇത് ഏതാ ഈ അന്ത കണ്ണു കണ്ണിന്റെ സർജറി കഴിഞ്ഞ് വന്നിരിക്കുന്നു നീലു.
റേജൻ ചേട്ടനല്ലേ സീരിയലിനകത്തൊക്കെയുള്ള അല്ലേ? ചേട്ടാ ഒരു ഓട്ടോഗ്രാഫ് തരുമോ?
ഇതാ ഭാവനയിലത്തെ മിണ്ടാത്ത കുട്ടിയല്ലേ?
അയ്യോ ചേട്ടാ ഒരു ഓട്ടോഗ്രാഫ് തരുമോ ചേട്ടാ കയ്യില്?
ഓ, ചെറിയൊരാശ്വാസം.
അത് ഗൈസ്, ഇവിടുന്ന് ഒരു തേങ്ങയും കിട്ടിയില്ല, നമ്മൾ പോവുകയാണ്. മാംഗോ ഫലൂഡ ഓർഡർ ചെയ്തു വന്നു, കൊള്ളാം. ചേട്ടൻ വേറെ ഫുഡ് നോക്കാൻ പോയി, ചേച്ചിക്കൊന്നും വേണ്ട, ഞാൻ മാത്രം തിന്നോണ്ടേയിരിക്കും. പിന്നെന്താ?
ഞങ്ങൾ ഇത് പറഞ്ഞു, ഷുഗർ കെയിൻ നല്ല ടേസ്റ്റ്.
എങ്ങനെ ഇരിക്കുന്നു?
അങ്ങനെ ഗൈസ് കുറേ ഷോപ്പിലൊക്കെ കയറി ഇറങ്ങി നമുക്ക് അവസാനം വിശന്ന് വലഞ്ഞ് അങ്ങനെ ഒരു ഫലൂഡ നേഷൻ നിന്ന് എനിക്കൊരു ഫലൂഡ വാങ്ങി, മാംഗോ ഫലൂഡ. അടിപൊളിയായിരുന്നു കേട്ടോ, കൊള്ളാം. ചേച്ചിക്കും ചേട്ടനും ഇത് വേണ്ടായിരുന്നു, അതുകൊണ്ട് ചേട്ടൻ ഫുഡ് വാങ്ങാൻ പോയി. ഞങ്ങളാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞിരുന്നോണ്ടിരുന്നു. ഗൈസ്, ആരും ഉണ്ടാക്കി തരാനില്ലാതെ തന്നെത്താനെ അടുക്കളയിൽ കയറി ഉണ്ടാക്കിയിട്ട് വന്നതാന്ന് തോന്നുന്നു കേട്ടോ. ഇത്ര കുറേ ടൈം
അതിന്റെ ഇത്ര ലേറ്റ് ആയേ?
ചേട്ടനായിരുന്നു കേട്ടോ ഉണ്ടാക്കിക്കൊണ്ടിരുന്നേ.
ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ ഞാൻ തന്നെ കേറി.
കറിയൊക്കെ ആയി, കറിയൊക്കെ ആയി അതില് ടീഷർട്ടില്.
ഇവിടെ
അയ്യോ,
കറിയായി ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഹൈപ്പറിലൊക്കെ കയറി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഞങ്ങളാണെങ്കിൽ അവിടെ ഇഷ്ടപ്പെട്ടിട്ട് കണ്ട് വായിൽ വെള്ളം ഊറിയിട്ട് കുറച്ച് സാധനങ്ങൾ ഇതാ ഇതുപോലെ ഉപ്പിലിട്ടത് വാങ്ങിച്ച് എല്ലാം ഫ്ലോപ്പായിരുന്നു ഗൈസ്. ദൂരതീരങ്ങളും മോഹതാരങ്ങളും സാക്ഷികൾ, എത്രയോ ജന്മമാ നിന്നെ ഞാൻ തേടുന്നു.
നേരെ നേരെ നേരെ.
കാറ്റോടു മേഘം മെല്ലെ ചൊല്ലി സ്നേഹാർദ്രമേതോ സ്വകാര്യം മായുന്ന സന്ധ്യയെ നിന്നെ തേടി ഈരന്നിലാവിൻ പരാഗം ഇന്നെന്നും നിൻമടിയിലെ പൈതലായി നീ മൂളും പാട്ടിലെ പ്രണയമായി നിന്നെയും കാത്തു ഞാൻ നിൽക്കവേ. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. ആ അത്രമേലിഷ്ടമായി നിന്നെ പുണ്യമേ. അപ്പോൾ ഇന്നത്തെ കുട്ടി വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്.